ഹായ്, ഇന്ന് vijayadashamiയാണ്. എൻ്റെ ആദൂസ് ആദ്യാക്ഷരം കുറിക്കാൻ പോവുകയാണ്. എഴുത്തിനിരുത്തണ ആദൂസിനെ അല്ലേ? ആദൂസ് എഴുതൂലേ? ആദ്യാക്ഷരം കുറിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ വിജയാശംസകൾ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുട്ടികളൊക്കെ ഓരോ ഇഡ്ഡലിയൊക്കെ കഴിച്ചു. അമ്പലത്തിലെത്തിയിട്ടുണ്ട്.
ആ കയ്യിലുണ്ട്.
ഞാൻ പിടിക്കണോ?
സൂമാക്കി
പറയ്.
ഹരി ശ്രീ ഗണപതി നമഃ. എന്നാ ഞാൻ ഇതിൽ എഴുതിക്കോളൂ. ഹരി
ഞാനിപ്പോ വന്ന് നോക്കിയാണ്.
കേട്ടോ. ഓക്കെ.
എന്നിട്ട് ഇതിനെ പിടിച്ചോ. എന്നാലേ അവിടെ ഇടയിൽ അരക്കണം.
മറഞ്ഞു നിന്നാൾ. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങണം, അതിന് ഇറങ്ങിയതാണ്.
ആദുവിന് എഴുത്തിനിരുത്തിയിട്ട് കിട്ടിയതാണത്. ആദു, ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറും ചട്ടണിയാണ്. കുട്ടികളൊക്കെ പോണേൻ്റെ മുന്നേ ഓരോ ഇഡ്ഡലിയൊക്കെ കഴിച്ചിരുന്നു. ഞങ്ങൾ വന്ന് ചായ കുടിക്കുകയാണ്. അപ്പോഴേക്ക് അബി എത്തിയിട്ടുണ്ട്. ബുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പൂജ വെച്ചാണ്ട്. ഞങ്ങൾ സാധനമൊക്കെ വാങ്ങാണ്ടായിരുന്നു. മൈലൂത്ത് പോയി സാധനമൊക്കെ വാങ്ങി ഇവിടെ എത്തിയപ്പോഴേക്കിപ്പോൾ അബി എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ, എന്നിട്ട് വേണം ചോറിനൊക്കെ നോക്കാൻ. ആദു നല്ല കുട്ടിയായിട്ട് എഴുതിയിട്ടുണ്ട്, കരഞ്ഞിട്ടൊന്നുമില്ല. അല്ല ആദുവോ? ആ, ആദുവിന് എന്താ കിട്ടിയത്? ആ, നാവുമ്മ എഴുതി എന്താ കിട്ടിയത് ആദുവിന്? ആ,
അമ്പലത്തിൽ നിന്ന് വരാൻ ലേറ്റായി. പിന്നെ പെട്ടെന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് വേഗം റെഡിയാക്കി. അത് കഴിഞ്ഞ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കിടക്കുകയാണ്. ഷിബേട്ടനും കുട്ടികളും അല്ലും ആദും. അപ്പം ഞാൻ വേഗം വണ്ടിയെടുത്ത് ഞാനും അബിയും കൂടി വണ്ടിയെടുത്ത് ഇന്നലെ കുറച്ച് നേരമേ പോകാൻ പറ്റുള്ളൂ, അവന്ന് ഒന്നും കൂടി പഠിക്കട്ടെ എന്ന് കരുതി വണ്ടിയെടുത്ത് ഇറങ്ങിയതാണ്. ഇന്നലെ ആദു ഞാൻ വണ്ടിയെടുത്ത് ഇങ്ങനെ പോയാണ്ടപ്പം ഞാൻ പോകുമെന്ന് കരുതിയാണ്ട് പിന്നാലെ ഓടി കരയായിരുന്നു. ഷിബേട്ടൻ എടുത്തിട്ടൊന്നും സമ്മതിക്കുകയല്ലായിരുന്നു. അപ്പം ഇന്ന് അവരുറങ്ങിയ ആ ടൈമിൽ വേഗം പുറത്തിറങ്ങി പഠിക്കാൻ. അമ്മ സിറ്റൗട്ടിലിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഒരു പേടിയൊക്കെ ഇങ്ങനെ മാറി വന്നിട്ടേ ഉള്ളൂ. ഒപ്പം നിൽക്കാൻ ആളുണ്ടാവുമ്പോഴേ പഠിക്കാൻ ഇറങ്ങാൻ പറ്റുള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഞങ്ങളെ വീഡിയോ കണ്ട് എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.